ഷോക്കടിച്ച് നിൽക്കുകയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഷോക്കടിയിലേക്കും ഒരു കുഞ്ഞിൻ്റെ മരണത്തിലേക്കും എത്തി നിൽക്കുന്ന ചർച്ചയിൽ സംഗതി എലക്ഷൻ കൊടുമ്പിരി കൊള്ളുകയാണ്. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവനയോട് മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തിയെന്നും അതുകൊണ്ട് തന്നെ വനംവകുപ്പ് മന്ത്രി അത് തിരുത്തിയെന്നും പുതിയ വാർത്ത വരുന്നുണ്ട്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. ചിലത് തോന്നലുകളാവാം, മറ്റ് ചിലത് ലീക്ക് ഔട്ട് ചെയ്ത് കൊടുക്കുന്ന യാഥാർത്ഥ്യങ്ങളുമാകാം. രണ്ടായാലും വനം വകുപ്പ് മന്ത്രി അതിൽ നിലപാട് കുറച്ചുകൂടി പരിഷ്കരിച്ച് പ്രഖ്യാപിച്ചു. സംഗതി ആഗ്രഹിക്കാതെയും ഇഷ്ടപ്പെടാതെയുമാണ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയതെങ്കിൽ ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളിലും ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ വിഷയങ്ങളാവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമഫലം നിർണ്ണയിക്കുക. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ എല്ലാ സ്ഫോടനാത്മകതയും നിലനിർത്തി മുന്നോട്ട് പോവുകയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഒരു മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും ആഗ്രഹിച്ചൊരു തെരഞ്ഞെടുപ്പല്ല. ഇനി കേവലം അസംബ്ലി ഇലക്ഷൻ 7-ഓ 8ഓ മാസം മാത്രം ബാക്കി നിൽക്കെ ഇത്രയും കാശ് മുടക്കി അതിനേക്കാളുപരി നിലമ്പൂർ പോലൊരു പ്രദേശത്ത് ഇലക്ഷൻ പ്രചരണം ഇത്രയും രീതിയിൽ നടത്തുക എന്ന് പറയുന്നത് രണ്ട് മുന്നണികളെന്നല്ല മൂന്ന് മുന്നണികൾക്കും പ്രയാസമുള്ള കാര്യമാണ്. സത്യസന്ധമായി ആ കാര്യത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് BJPയുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന അതിൻ്റെ അധ്യക്ഷനാണ്. ബാക്കി എല്ലാവരും രഹസ്യമായി ഇതെന്തിൻ്റെ കേടായിരുന്നു എന്നൊക്കെ പറയുന്നത് പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇതിന് കളമൊരുക്കിയത് നമ്മുടെ അൻവർക്കയുടെ തീപ്പൊരി തീരുമാനമായിരുന്നു. അദ്ദേഹം രാജിവെക്കുകയും ഇനി അവിടെ മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹം അവസാനമെടുത്ത തീരുമാനം മുതൽ തിരിച്ച് റിവേഴ്സായി വായിച്ചാൽ, എന്ന് പറഞ്ഞാൽ അവസാനം എടുത്ത തീരുമാനങ്ങൾ അതിനു മുമ്പ് പറഞ്ഞത്, അതിനു മുമ്പ് പറഞ്ഞത്, അതിനു മുമ്പ് ഇങ്ങനെ വായിച്ചാൽ വളരെ രസകരവും കൗതുകകരവുമായ ഒരു സീക്വൻസ് അതിൽ പിടികിട്ടും. എവിടെ നിന്നാണ് അദ്ദേഹം തുടങ്ങിയതെന്നും എവിടാണ് അദ്ദേഹം എത്തി നിൽക്കുന്നതെന്നും അദ്ദേഹത്തിന് പോലും നല്ല നിശ്ചയമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. ഏതായാലും അങ്ങനെ തീരുമാനിച്ച് മുന്നണി സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിച്ച് അവിടേക്ക് നിലമ്പൂർ തന്നെ ജന്മ സ്ഥലമായി മാറിയ സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി രംഗത്ത് വന്നു. അവിടെ അപ്രതീക്ഷിതമൊന്നുമല്ലാതെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത് വന്നു. ഇതിനിടയിൽ വളരെ നാടകീയമായി ജോയിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. അവിടുന്നെല്ലാം ഇത് മുന്നോട്ട് നീങ്ങി നീങ്ങി അങ്ങോട്ട് സഞ്ചരിക്കുന്നതിനിടയിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ഓരോ സംഭവവികാസങ്ങൾ വെറും 24ഓ 48 മണിക്കൂറോ ആയുസുള്ള ഓരോന്നായി ഇങ്ങനെ അവസാനിച്ച് അവസാനിച്ച് പോരുകയായിരുന്നു. PV അൻവറിൻ്റെ പത്രസമ്മേളനങ്ങൾ ആദ്യ 1-2 ദിവസം കളന്നിറഞ്ഞു.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാത്രി സന്ദർശനം, അത് അവിടെ ഇങ്ങനെ നിറഞ്ഞു നിന്നു കുറച്ച് സമയം, 24 മണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നെ ദേശീയപാതയും പിന്നെ KC വേണുഗോപാലിൻ്റെ പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ കുറച്ച് ദിവസം ഇങ്ങനെ തള്ളിത്തള്ളിപ്പോയി. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇതൊക്കെ അപ്പം സൃഷ്ടിക്കപ്പെട്ടതോ പുറത്തുനിന്ന് വന്നതോ ആയ വിഷയങ്ങളാണെങ്കിൽ ആ മണ്ഡലത്തെയും ആ ജനത്തെയും ആ പ്രദേശത്തെയും വളരെ വേദനിപ്പിക്കുന്ന, വൈകാരികമായി ബുദ്ധിമുട്ടുന്ന, അവർക്കൊരു ഫീലുള്ള വിഷയമായ ഈ പന്നിക്കണിയുടെ ആ വൈദ്യുതി വലയിൽ കുടുങ്ങി ഒരു കുഞ്ഞ് മരണപ്പെടുന്ന വളരെ ദയനീയവും വിഷമകരവുമായ സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ പ്രശ്നം ഈ ഇലക്ഷനിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല. കാരണം അത് നാളുകളായി അവിടുത്തെ ജനത ഒരു വലിയ പ്രതിഷേധമായി, വലിയ പ്രയാസമായി കൊണ്ടു നടക്കുന്ന സംഗതി ആയതുകൊണ്ടാണ് അതങ്ങനെ മാഞ്ഞു പോകില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കുഞ്ഞ് മരണപ്പെട്ട വേളയിൽ നമ്മുടെ വനംവകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന അതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞത് പിന്നീട് മണിക്കൂറുകൾ അതിൽ വളരെ ചർച്ച നടന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോലും ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളെ കുറ്റം പറഞ്ഞിട്ട് അങ്ങനെ അത് പറയുന്നത് ആരോപിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ഇന്ന് അത് തിരുത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ആ വിഷയം അത്രമേൽ ആ ജനതയ്ക്ക് വൈകാരികമായി പ്രാധാന്യമുള്ളതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അതങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാതെ എല്ലാ മുന്നണികളും എല്ലാ പാർട്ടികളും അതിൻ്റെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ അതിനു ചുറ്റും നിലയുറപ്പിച്ചത്. UDF എടുത്ത നിലപാട് ഇത് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും അനാസ്ഥയാണെന്നും ഇതിൻ്റെ പ്രാഥമിക ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്നും കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം സംഗതികൾ ഉണ്ടാകുന്നതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഇവിടെ വൈദ്യുതി വകുപ്പിൻ്റെ അനാസ്ഥയുണ്ടെന്നും പറയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ LDF സ്വീകരിച്ചത് ഇത് കേന്ദ്ര നിയമത്തിൽ ഇതിനുള്ള സ്വാതന്ത്ര്യവും നിലപാടുകളും എടുക്കാത്തത് കൊണ്ടാണ് ഈ സംഭവിക്കുന്നതെന്നും, എന്ന് മാത്രമല്ല ഈ പന്നിക്കെണി വെച്ചിരിക്കുന്ന പഞ്ചായത്ത് അത് UDF പഞ്ചായത്താണെന്നും അത് പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെന്നും അതുകൊണ്ട് തന്നെ പഞ്ചായത്താണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദിയെന്നും അവർ നിലപാടെടുത്തു. BJPയുടെ ജോർജ് കുര്യൻ സാറാവട്ടെ കേന്ദ്രം ഇതിന് പഞ്ചായത്തുകൾക്ക് അനുമതി കൊടുത്തതാണ്, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാത്തതാണ് എന്നും നിലപാട് സ്വീകരിച്ചു. ഇന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക്, എൻ്റെ വായന ഓർമ്മ ശരിയാണെങ്കിൽ UDF electricity ഓഫീസിലേക്കും LDF പഞ്ചായത്തിലേക്കും BJP എവിടേക്കാണ് പോകുന്നതെന്നറിഞ്ഞില്ല. ഏതായാലും അതുമായി ബന്ധപ്പെട്ട സംഗതികൾ നടക്കുകയാണ്. അപ്പം ചുരുക്കത്തിൽ ഈ അൻവർ അടിച്ച ആദ്യത്തെ സ്ട്രോക്കിൽ നിന്ന് ഇപ്പോൾ അത് ഇലക്ട്രിക് ഷോക്കിലേക്ക് മാറി നിൽക്കുകയാണ് നിലമ്പൂർ. ഇലക്ട്രിക് ഷോക്കിൻ്റെ തുടർ പ്രക്രിയ അല്ലെങ്കിൽ തുടർ അനുരണനങ്ങൾ ഈ ഇലക്ഷനിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.